ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഒരു വീട്ടിലേക്ക് ഞാൻ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേ അവിടെ രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും കേട്ടോ. അപ്പം എന്തോ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം ആ മകൻ പതുക്കെ റൂമിലേക്ക് ഇങ്ങനെ മാറുന്നത് കണ്ടു. അപ്പം ഞാൻ അവനിങ്ങനെ ശ്രദ്ധിച്ചു. പക്ഷേ നമ്മളിങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ പിന്നെ അവൻ പുറത്തേക്ക് വന്നതേയില്ല. പക്ഷേ പെങ്കൊച്ചിനോടൊക്കെ സംസാരിച്ച് അമ്മയോടും സംസാരിച്ച് ഞാൻ പോയ കാര്യത്തിന് പോയി ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയണത്, ഇന്നത്തെ കാലഘട്ടത്തിൽ പൊതുവെ പെൺപിള്ളേർ കുറച്ചും കൂടിയും ആക്ടിവിറ്റി ആയിട്ട് വരുന്നുണ്ടെങ്കിലും ആൺകുട്ടികൾ ചുരുങ്ങി, എന്താ പറയുക, ഉള്ളിലേക്ക് അങ്ങ് വലിയുന്നൊരു സ്വഭാവമാണ് അവർക്ക്. കാരണം അവർ സെൽഫോണിന് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഗെയിമുകൾ അതിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വ്യക്തിത്വം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ എനിക്ക് അമ്മമാരോട് അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്, അതായത് ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സിൻ്റെ പ്രായം ആണല്ലോ. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറച്ച് എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടു കൂടി ഒന്ന് ഏൽപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വീട്ടിലെ കുറച്ച് ജോലികളാണെങ്കിലും അവരെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കുക. അവരുടെ ഉണ്ട പാത്രങ്ങൾ ഒന്ന് കഴുകി വയ്ക്കാനായിട്ട് ശ്രമിപ്പിക്കുക. അല്ലെങ്കിൽ എടുത്ത സാധനങ്ങൾ എടുത്തു കൊടുത്ത് വെക്കാനായിട്ട് ഒന്ന് ശ്രമിപ്പിക്കുക. പിന്നെ സഹോദരങ്ങളായിട്ട് കുറച്ചും കൂടി മിംഗ്ലിങ്ങായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അടുക്കള പണി ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരു ഉള്ളി തൊലി പൊളിക്കുമ്പോഴും അവരൊക്കെ ഒന്ന് വിളിച്ച് ഇതൊക്കെ ഒന്ന് ചെയ്യ് കേട്ടോ എന്ന് പറഞ്ഞ് അവരെ ഒന്ന് മുൻനിരയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിരിക്കും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയണത്, ഇവർ ഈ ഉൾ വലിയുന്നതിനോടൊപ്പം അവർ സമൂഹത്തിലേക്ക് തന്നെ ഇറങ്ങി പുറപ്പെടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വഴിയരികിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു നാല് ചെറുപ്പക്കാർ നാല് മൊബൈലും പിടിച്ച് അങ്ങിരിക്കുക. ഞാൻ സാധനം കൊണ്ടുപോയി കൊടുത്ത് തിരിച്ചു വരുമ്പോഴും അവർ ആ സ്പോട്ടിലിരിക്കണം. നല്ല വെയിലുണ്ട്, പക്ഷെ അവരതൊന്നും വകവയ്ക്കുന്നില്ല. അവർ ആ ഫോണിനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അവരെന്ത് നോക്കുന്നു നോക്കുന്നില്ല എന്നുള്ളതല്ല, പക്ഷേ എത്ര മണിക്കൂറായി കുട്ടികളതിൽ തന്നെ ഇരിക്കണത്. അപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കേണ്ടതെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ആവശ്യത്തിന് മാത്രം. നമ്മൾ കുറേ നേരം സ്ട്രെയിൻ എടുത്ത് നോക്കുമ്പോൾ ഇപ്പം നമുക്ക് ആ പ്രശ്നമൊന്നുമില്ല, കാരണം ചെറുപ്പമല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ കുറേ നാളുകൾ കഴിയുമ്പം അത് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുത്തും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മൊബൈലിന് അഡിക്റ്റ് ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പിള്ളേർക്ക് വേറൊരു കാര്യം ചെയ്യാൻ തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരമ്മേനെ ഒരു കുഞ്ഞ് കൊന്ന പോലെ, അതായത് അവരതിനാണ് മുഴുകിയിരിക്കുന്നത്. അപ്പം അന്നേരം ഇപ്പം ചുറ്റുപാട് നടക്കുന്നതൊന്നും അവരറിയുന്നില്ല. അവിടെ ആര് വരുന്നു ആര് പോകുന്നു അങ്ങനത്തെ ഒരു സംഭവം അവരറിയുന്നില്ല. അപ്പം അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാർ കുട്ടികൾക്കൊക്കെ ഭയങ്കര ദേഷ്യമാണ് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പറയണതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും ആൺകുട്ടികൾ മുൻനിരയിലേക്ക് വരാനും കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും, അപ്പോൾ സമൂഹത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടുകൂടി മുന്നിട്ടിറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ട് പെൺപിള്ളേരും ആൺപിള്ളേരും കൂടി ഒരേ തുല്യത അവിടെ കൈവരിക്കാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. Thank you.